ഹലോ, മഴയായപ്പോഴത്തേക്കും എല്ലാ വീടുകളിലും മെയിനായിട്ട് കാണുന്ന ഒരു സംഭവമാണ് ഈച്ച ശല്യം അല്ലേ? ഈച്ച, പ്രാണികൾ ഇതൊക്കെ ധാരാളമായിട്ട് നമ്മളുടെ കിച്ചൺ അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. ഒറ്റ യൂസിൽ ഇത് Result കിട്ടും എന്നല്ല, 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈച്ച ശല്യം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അതിനു മുമ്പേ നമുക്ക് ഓർക്കിഡ്സിൻ്റെ കുറേ കളക്ഷൻസും അതുപോലെ തന്നെ നമുക്ക് സെയിലുമുണ്ട്. ഇപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ സെയിൽ ഇപ്പം നടക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 1 ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു നമുക്ക് പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 കളറും 15 കളറുമാണ് നമുക്ക് കോംബോ ഓഫറായിട്ട് നടക്കുന്നത്. 10 കളറ് 1100-ഉം അതുപോലെ തന്നെ 15 കളറ് 1650-ഉമാണ് നമുക്ക് കോംബോ ഓഫറിലുള്ളത്. ഇത് നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് സർവീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസും ഒക്കെ കാണണമെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് ഷെയർ ചെയ്ത് തരാം. അപ്പം താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പ് വഴി ഷെയർ ചെയ്തിരുന്നതാണേ. ടിപ്പ് നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ കറുകപ്പട്ട ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം കറുകപ്പട്ടയും ഒരു 10-20 ഗ്രാമ്പും കൂടെ വേണം കേട്ടോ. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ ഒരു 5-10 മിനിറ്റ് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാത്രത്തിനകത്തോട്ട് ഒരു ഗ്ലാസ്സോളം വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഗ്ലാസ്സിൽ തന്നെ അത്രയും തന്നെ നോർമൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ആ ഒരു ലിക്വിഡ് ഒരു ഗ്ലാസ്സോളം ഉണ്ട്, അതുകൂടെ ഒഴിച്ച് ഈ 3 ഐറ്റവും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിലോട്ട് നമുക്കിത് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കിച്ചൺ ഏരിയയിൽ, അതായത് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ, അതുപോലെ തന്നെ കിച്ചൺ ഫ്ലോറിൽ, അവിടെയൊക്കെയാണ് കൂടുതൽ നമുക്ക് ഈച്ചശല്യം ധാരാളമായിട്ട് കണ്ടുവരുന്നത്. അവിടെയൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഈ ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ടും നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. ഒരു 2-3 ദിവസം ട്രൈ ചെയ്യുകയാണെങ്കിൽ ഈച്ചശല്യം മാറ്റിയെടുക്കാൻ പറ്റുമേ.